ചെറിയ പെരുന്നാൾ ദിനത്തിൽ വിവിധ മഹലുകളിൽ കെ എൻ എം സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ സംഘടിപ്പിച്ചു. സംസ്ഥാനതല ഉദ്ഘാടനം ചാലിയം ഇമ്പച്ചി ഹാജി സ്കൂൾ ഗ്രൗണ്ടിലെ ഈദ് ഗാഹിൽ കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനി നിർവഹിച്ചു.
ലഹരി എന്ന മഹാവിപത്തിനെതിരെ അതീവ ജാഗ്രത പുലർത്തണമെന്ന് ടി പി അബ്ദുള്ള കോയ മദനി പറഞ്ഞു. ലഹരി ഉപയോഗം അതിന്റെ എല്ലാ അതിരുകളും ലംഘിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നാടിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്ന വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ലഹരിയുടെ ഉപഭോക്താക്കളായി മാറിയിരിക്കുന്നു. ഇതിനെ തടയാൻ എല്ലാവരും ഏകമനസ്സോടെ രംഗത്ത് വരണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു.
അതിന് നന്ദിയാണ് സുജൂദ് അർപ്പിക്കുന്നത്. ആ സുജൂദിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് അല്ലാഹു അക്ബർ വീണ്ടും നാം പറയുന്നു.
കെ എൻ എം സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ പ്രതിജ്ഞയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ അണിചേർന്നു.
ലഹരി വസ്തുക്കൾ അതുപയോഗിക്കുന്ന വ്യക്തിയുമെന്ന് ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
I S M മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് നിസാർ ഒളവണ്ണ, ചാലിയം തന്മയത്തുൽ ഇസ്ലാം association secretary P B I Muhammad Ashraf, P K Anwar Sadath, മഹല്ല് ഇമാം ഷബീർ തിരുത്തിയാട്, കെ എൻ എം മണ്ഡലം സെക്രട്ടറി എം സി മുഹമ്മദ് അലി മാസ്റ്റർ, ഭാരവാഹികളായ എം അബ്ദുൽ കലാം, ഇ അബ്ദുൾ റസാഖ് എന്നിവർ നേതൃത്വം നൽകി. A C V news, Kozhikode.